കാർഗിലിൽ നുഴഞ്ഞുകയറിയ പാക് സൈന്യത്തെ തുരത്തി പാകിസ്ഥാനുമേൽ ഇന്ത്യ നേടിയ യുദ്ധവിജയത്തിന്റെ ഓർമ്മ പങ്കുവച്ച് നടനും ലഫ്റ്റനന്റ് കേണലുമായ mohanlal എത്തി. രാജ്യം Kargil Vijay Diwas ആഘോഷിക്കുന്ന ദിനത്തിൽ സൈനികർക്ക് ശ്രദ്ധാഞ്ജലികൾ അർപ്പിച്ചു. ധീരഹൃദയരുടെ ത്യാഗം വിജയത്തിന്റെ വിത്തുകൾ പാകിയെന്നാണ് mohanlal സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തെ വിജയം ഞങ്ങളുടെ ധീരഹൃദയരുടെ ത്യാഗം വിജയത്തിന്റെ വിത്തുകൾ പാകി. നമുക്ക് അവരുടെ ഓർമ്മകളെ വിലമതിക്കാം, അവരുടെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാം. ജയ് ഹിന്ദ്, Kargil Vijay Diwas എന്നാണ് lieutenant colonel കൂടിയായ mohanlal ഇന്റെ കുറിപ്പ്. മൂന്ന് മാസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിലാണ് കാർഗിൽ മഞ്ഞുമലകൾക്കിടയിൽ നിന്ന് പാക് പട്ടാളത്തെ തുരത്തി ഇന്ത്യ വിജയക്കൊടി പാറിച്ചത്. എന്നാൽ ഇതേ കാർഗിൽ യുദ്ധ പശ്ചാത്തലത്തിൽ എടുത്ത ഒരു സൗത്ത് ഇന്ത്യൻ സിനിമ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ mohanlal ആയിരുന്നു നായകൻ. ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ മേജർ രവി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അത്. ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയും രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ കുരുക്ഷേത്ര ഉൾപ്പെടെ നിരവധി പ്രോജക്ടുകൾ സംവിധാനം ചെയ്യുകയും ചെയ്ത അദ്ദേഹത്തിൽ നിന്നും എത്തിയ ആദ്യ സിനിമ കുരുക്ഷേത്ര. ആ ചിത്രമായിരുന്നു ഇന്ത്യൻ പാകിസ്ഥാൻ കാർഗിൽ യുദ്ധം കേന്ദ്രീകരിച്ചുള്ള ഒരേയൊരു ദക്ഷിണേന്ത്യൻ ഭാഷാ ചിത്രം. ഇതിൽ colonel മഹാദേവനായി mohanlal അഭിനയിക്കുകയും ചെയ്തു. യുദ്ധത്തെക്കുറിച്ചുള്ള മിക്ക ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുരുക്ഷേത്ര ചിത്രീകരിച്ചത് കാർഗിലിലെ ദ്രാസിലാണ്. കഠിനമായ കാലാവസ്ഥയിലും ഓക്സിജന്റെ അളവ് കുറവിലും ചിത്രീകരിക്കാൻ കേരളത്തിൽ നിന്നും ഒരു വലിയ യൂണിറ്റ് എത്തിയിരുന്നു. എന്നാൽ ചിത്രത്തിലെ നായകൻ mohanlal ഒരു ദൗർബല്യവും കാണിച്ചില്ല. മേജർ രവി ഓർത്തെടുക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കേരളത്തിൽ നിന്നും നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകൾ പട്ടാളക്കാരായി എത്തിയിരുന്നു. ഓക്സിജന്റെ അളവ് വളരെ കുറവായതിനാൽ ചില സ്ഥലങ്ങളിൽ മുഴുവൻ ജീവനക്കാരും ബോധരഹിതരായി. എന്നാൽ mohanlal ഒരിക്കലും തകർന്നില്ല. വാസ്തവത്തിൽ മറ്റ് സൈനികർക്കിടയിൽ ആക്ഷൻ രംഗങ്ങളിൽ ആദ്യം ഓടുന്നത് mohanlal ആയിരുന്നു. അദ്ദേഹം എല്ലാവരെയും മറികടക്കും. അദ്ദേഹത്തിന് ആ സ്റ്റാമിന ഉണ്ടായിരുന്നു. അകത്തും പുറത്തും ഞങ്ങൾ കമാൻഡോകളും കലാകാരന്മാരും ആയിരുന്നു. ഇതേ ബേസിൽ നിരവധി ചിത്രങ്ങളും അദ്ദേഹം ഒരുക്കി. mohanlal ആയിരുന്നു എല്ലാത്തിലും നായകനായെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം നിയമിക്കപ്പെട്ട രവിക്ക് പ്രദേശത്തെക്കുറിച്ചുള്ള ധാരണ പലയിടത്തും ഉപയോഗപ്രദമായി. കാർഗിൽ യുദ്ധം സൈനികർക്ക് എന്തായിരുന്നുവെന്ന് കാഴ്ചക്കാർക്ക് ഒരു അനുഭവം നൽകുന്നതിനായി അദ്ദേഹം യഥാർത്ഥ സ്ഥലങ്ങളിൽ ചിത്രീകരിച്ചു. കാർഗിലിൽ രണ്ടു വർഷത്തെ പോസ്റ്റിംഗിന്റെ ഭാഗമായി അദ്ദേഹം രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഓർത്തെടുക്കുമ്പോൾ mohanlal ഇനെയും ഈ ചിത്രത്തെയും നമുക്ക് മറക്കാൻ കഴിയില്ല.